പ്രജിത, ഈ രണ്ട് വയസ്സുകാരിയുടെ മരണം ബാലരാമപുരത്തെ, ഇത് ശരിക്കും ഇപ്പോൾ ആ പോലീസ് അന്വേഷണത്തിൽ പോലീസിനെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട് ഈ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
എന്തൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നെന്നുള്ളത് ഒന്ന് നമുക്ക്.
നമുക്ക് ഈ ചേട്ടൻ ചോദിച്ചതിൽ നിന്ന് അച്ഛനെ മാറ്റി നിർത്താമെന്നാണ് തോന്നുന്നത്. കാരണം ഈ പെൺകുട്ടി ശ്രീജേഷ് ശ്രീതു ദമ്പതികളുടെ മകളാണ് മരിച്ചിരിക്കുന്നത്.
അച്ഛന് ഇതിൽ പങ്കില്ല. ഈ കുട്ടി
അപ്പോൾ ഇതിൽ ഭർത്താവായിട്ടുള്ള ശ്രീജേഷ് അദ്ദേഹം ഒരു ശബരി സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനാണ്.
അതെ.
അദ്ദേഹം കുറേ നാളായിട്ട് ഇവരുമായിട്ട് പിരിഞ്ഞ് മാറി താമസിക്കുകയാണ്. പിരിഞ്ഞെന്ന് പറയാൻ പറ്റില്ല, മാറി താമസിക്കുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് ഇന്ന് ഈ ശ്രീതുവിന്റെ അച്ഛന്റെ പതിനാറാണ്.
പതിനാറാണ്. അതെ
അപ്പോൾ ഈ അച്ഛൻ മരിച്ച ദിവസം ഇയാൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഈ മരുമകൻ, ഈ മരിച്ച ആളുടെ മരുമകൻ, അതായത് ശ്രീതുവിന്റെ ഭർത്താവ്.
ആ ശ്രീ ഭർത്താവ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ആ
അത് കഴിഞ്ഞിട്ട് ഇന്ന് അയാൾ വരാനിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെയാണല്ലോ ഇത് സംഭവം ഉണ്ടാവുന്നത്. ഈ സംഭവം ഉണ്ടാവുമ്പോൾ ഈ ശ്രീതു പറഞ്ഞത് ആദ്യം അച്ഛൻ്റെ കൂടെ കിടന്നു എന്ന് പറയുന്നു, പിന്നീട് അമ്മാവൻ്റെ കൂടെയാണ് കിടന്നതെന്ന് പറയുന്നു. പക്ഷേ ഫലത്തിൽ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഇല്ല. അദ്ദേഹം ഈ മരണശേഷം വന്നു പോയതേ ഉള്ളൂ, കിടന്നിട്ടില്ല.
അവിടെ കിടന്നിട്ടില്ല അച്ഛൻ, കുട്ടിയുടെ അച്ഛൻ.
ആ അതെ. അപ്പൊ ഇന്ന് അദ്ദേഹം വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോ
ആ പതിനാറ് ചടങ്ങിന് മരിച്ച ആളുടെ മരുമകനായ കുട്ടിയുടെ അച്ഛൻ വരാതിരിക്കുന്നതേ ഉള്ളൂ.
അതെ, വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പം അച്ഛൻ എന്ന് പറയുന്നതിലേക്ക് ഈ പറയുന്ന ഇപ്പോ പോലീസായാലും അവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത് ഈ ശ്രീതുവിലേക്ക് തന്നെയാണ് പോകുന്നത്. അമ്മാവൻ ഇപ്പോ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അതൊരു തരത്തിൽ ആ അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു.
വ്യക്തമായിട്ട് പറയുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചോളൂ എന്നൊക്കെ.
പക്ഷേ ഈ അച്ഛൻ ഈ പറയുന്ന അമ്മാവൻ സമ്മതിച്ചു എന്ന് പറയുമ്പോഴും അതിലേക്ക് പോലീസ് പൂർണ്ണമായി അത് അംഗീ ഉൾക്കൊണ്ടിട്ടില്ല. കാരണം അവിടെ എവിടെയോ പോലീസിന് ഒരു ചെറിയ പ്രശ്നം മണക്കുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്, അതായത് ഈ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ആങ്ങള കുറ്റം ഏറ്റെടുത്തതാണോ എന്നുള്ളതാണ്.
അമ്മാവൻ ഈ കുറ്റം ഏൽക്കുകയാണെന്ന്
കാരണം ആദ്യം അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ കിടന്നു എന്നുള്ളൊരു വാർത്ത ആദ്യം വന്നിരുന്നു. അതിനുശേഷം ഈ കുട്ടി കിടന്നത് അമ്മാവന്റെ കൂടെയാണ് എന്നുള്ള വാർത്തകളാണ് വന്നത്.
എന്നും ആ അമ്മയാണ് പറയുന്നത് അല്ലേ, കുട്ടിയുടെ അമ്മ.
അതെ, ഇതെല്ലാം അമ്മയാണ് പറയുന്നത്. പക്ഷേ നാട്ടുകാരൊക്കെ പറയുന്നതും നാട്ടുകാരുടെയൊക്കെ ബൈറ്റുകൾ ഇപ്പോൾ ഇതൊക്കെ വന്ന് നമ്മൾ കേട്ട് നോക്കുമ്പോൾ കുട്ടി ആ വാർഡ് മെമ്പർ അടക്കം പറയുന്നത്, പഞ്ചായത്ത് മെമ്പർ അടക്കം പറയുന്നത് ഈ കുട്ടി കിടന്നിരുന്നത് ഈ സ്ത്രീയുടെ കൂടെ തന്നെ ആയിരിക്കാനാണ് എന്നുള്ളതാണ്.
അമ്മ, കുട്ടിയുടെ അമ്മയുടെ കൂടെ തന്നെയാണ് കിടന്നിരുന്നത്.
അതെ, മാത്രമല്ല അവിടുത്തെ ഈ അമ്മാവൻ കിടന്ന മുറിയുടെ ഉള്ളിൽ ഒരു രണ്ട് മൂന്ന് മണിയോടുകൂടി തീപിടുത്തം ഉണ്ടായി, ഇവർ തന്നെ അണച്ചു എന്നാണ് പറയുന്നത്.
ആ
ഈ രണ്ടും മൂന്ന് മണിക്ക് തീപിടുത്തം ഉണ്ടാകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. സ്വാഭാവികമായും ആ സമയത്ത് എല്ലാവരും ലൈറ്റ് ആണെങ്കിലും എല്ലാ വൈദ്യുതി ബന്ധങ്ങളൊക്കെ അങ്ങനെ അതെ, അതായത് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രവർത്തിക്കുന്ന ഒരു സമയമൊന്നുമല്ല.
രണ്ടു മണിക്കൊക്കെ ഡീപ് പിന്നെ സമയമാണ് ആൾക്കാർ. അതെ.
അപ്പോൾ പിന്നെ ഈ അയൽവാസികളും മെമ്പറും ഒക്കെ ചെന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് വളരെ കൂടുതലായിട്ട് മണ്ണെണ്ണയുടെ ഗന്ധം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ച് കത്തിച്ച ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതകളും നാട്ടുകാരൊന്നും തള്ളുന്നില്ല.
പക്ഷെ ഇതിലും ഒരു അന്ധവിശ്വാസം കളിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അതെ, ഇവർക്ക് ആഭിചാര പ്രവർത്തികൾ ഉണ്ട് എന്നൊക്കെ
കാര്യം എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്. കാര്യം ഇങ്ങനെയൊക്കെ ഈ രണ്ടര മണി ഇതേതെങ്കിലും മന്ത്രവാദികളൊക്കെ പറഞ്ഞു കൊടുത്ത സമയമായിരിക്കാം, അങ്ങനെ വല്ലതും പറയുന്നുണ്ടോ? എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്.
അതില് നാട്ടുകാരൊക്കെ പറഞ്ഞൊരു ഭാഷ്യമുണ്ട്, ഇവർക്ക് ഇത്തരത്തിലുള്ള ഇതൊക്കെ ആഭിചാര ക്രിയകളൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഭാഷ്യം വരുന്നുണ്ട്.
ഉം. കാര്യം ഈ രണ്ടര മണി എന്നൊക്കെ പറയുന്നത് മനുഷ്യരെല്ലാവരും ഉറങ്ങുന്ന സമയം, ഒരു ഡീപ്പ് ഡീപ്പ് സ്ലീപ്പിന്റെ ഒരു സമയമാണ്.
പക്ഷെ അതെ, ഡീ ചേട്ടൻ പറഞ്ഞ ഡീപ് സ്ലീപ്പിന്റെ സമയമാണല്ലോ.
അപ്പൊ ആ സമയത്ത് ഇതൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ ആ, പിന്നെ ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളുടെ ആൾക്കാരെ അതൊക്കെ ചെയ്യുള്ളൂ.
അതെ, ഈ കുട്ടീനെ ഈ അതായത് നാട്ടുകാർക്ക് ഇവരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല വർഷങ്ങളായിട്ട്.
ഉം.
അതായത് ഇവരുടെ ജന്മനാടാണ് തോന്നുന്നു ഈ സ്ഥലം തന്നെ. അപ്പൊ ഇവരെ അവർക്കറിയാം.
ഉം.
അതായത് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള K M M Sunil K M M Sunil അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് കണ്ടു.
ഉം. ഉം. ഉം.
അദ്ദേഹം പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവരിവിടെ തന്നെ ഉള്ളതാണ്, ഒരു ഒരു സാധാരണ നായർ കുടുംബമാണ്, അതായത് വലിയ സാമ്പത്തിക സ്ഥിതിയില്ലാത്ത നായർ കുടുംബമാണ്.
ആ, ഒരു എൻ എസ് എസിന്റെ എന്തോ പരിപാടി. ആ, ആ, ആ. അതെ അതെ അതെ.
അതുകൊണ്ട് ഇവരെ നന്നായിട്ടറിയാം. പക്ഷേ ഇവർ പറയുന്നത് മുഴുവൻ ഇത് ഈ കുറച്ച് നാളുകളായിട്ട് ഈ കുടുംബം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ എന്താ പറയാ പക്ക നുണകളാണ്.
ഉം. ഉം, ഉം, ഉം.
അതായത് ആദ്യത്തെ ഒരു കഥ പറയുന്നത് ഈ ശ്രീതു ശ്രീതുവിന്റെ അമ്മ രാഗിണി രാഗിണി ഈ വീടിന് ഉള്ളിൽ, അതായത് അവരുടെ കോമ്പൗണ്ടിനുള്ളിൽ വെച്ച് ഈ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണ് അത്രേ.
ഉം. ഉം. ഉം, ഉം, ഉം.
ഈ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടി ഗേറ്റും കടന്ന് പുറത്തേക്ക് വഴിയിലേക്ക് ഓടുകയാണ്. ഓടുമ്പോൾ വൺ ഒരു വണ്ടി വന്ന് ഇടിക്കുന്നു.
ഉം.
വണ്ടി വന്ന് ഇടിച്ചത് കണ്ടിട്ട് വിഷമം താങ്ങാനാകാതെ ഈ അമ്മ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു.
ഉം.
അതായത് ശ്രീതുവിന്റെ അമ്മ രാഗിണി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ടും അത് നമുക്കത് ദഹിക്കില്ല. കാരണം ഒരു കൊച്ചുമകൾക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഓടി ചെല്ലുന്നു, എടുക്കുന്നു, അടുത്ത നടപടികൾ എന്തൊക്കെയാണ് എന്ന് നോക്കുന്നു എന്നുള്ളതാണല്ലോ നമ്മൾ സ്വാഭാവികമായും ചെയ്യുക.
ഉം. മനസ്സിലായി.
അപ്പോ ഈ കാര്യങ്ങൾ ഇതെല്ലാം നിൽക്കുമ്പോൾ തന്നെ പിന്നീട് ഈ നാട്ടുകാർ അന്വേഷിക്കുമ്പോൾ അന്വേഷിക്കുമ്പോൾ ഇത്തരത്തിലൊരു സംഭവം അവിടെ നടന്നിട്ടില്ല.
ഉം.
ഈ ഈ ഒരു അമ്മ ഇത്തരത്തിൽ പരിക്കേറ്റു, മകൾക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞിട്ട് ശ്രീതു ഈ നാട്ടുകാരുടെ ഇട കയ്യിൽ നിന്ന് ഭീകരമായ രീതിയിൽ പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നീട് നാട്ടുകാർക്കും മെമ്പർക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മനസ്സിലാവുന്നതാണ്. ഇങ്ങനൊരു കള്ളക്കഥ പറഞ്ഞിട്ട് കാശ് മേടിച്ചിരിക്കുന്നു.
അതെ, അപ്പോൾ ഒരു നിസ്സാര കടമൊന്നും അല്ല എന്നാ പറയുന്നത്.
മുപ്പതിനായിരം
മുപ്പതിനായിരം ചേട്ടാ, താ അമ്പത്തെട്ട് ലക്ഷം രൂപയുടെ കടമാണ് കാണാതെ പോയി എന്ന് പറയുന്നത്.
അല്ല, മുപ്പത് ലക്ഷമാണ് അവിടുന്ന് കാണാതെ പോയെന്നാണ്
അതും മറ്റൊരു കഥ. ഈ മുപ്പത് ലക്ഷം കാണാതെ പോയി എന്ന് പറയുന്ന അച്ഛൻ മരിച്ച കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ്. ഇത് ശ്രീതു പോയി വാക്കാലാണ് പരാതി പറയുന്നത് എന്നാണ് തോന്നുന്നു.
പോലീസിനോട് പറയുന്നത്.
എന്തായാലും പോലീസ് ഇതിന്റെ ഒരു നിജസ്ഥിതി അന്വേഷിച്ചിട്ട് പോലീസ് അവര് വിളിച്ചിട്ട് പറഞ്ഞത് പരാതി പിൻവലിക്കണമെന്നുള്ളതാണ്.
പോലീസ് അത്
ഒരുപക്ഷെ പരാതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ പരാതി പിൻവലിക്കണമെന്ന് പറഞ്ഞു.
പക്ഷെ പോലീസിന് അതിൽ പൊരുത്തക്കേട് തോന്നുന്നാണല്ലോ പറയുന്നത് ഈ ഈ കള്ള കള്ളത്തരം ഫീൽ ചെയ്തെന്ന് പറയുന്നത് പോലീസ്.
അതെ, അതുകൊണ്ട് അതെ അതുകൊണ്ട് പോലീസ് വിളിച്ചിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞു, പോലീസ് പറഞ്ഞു ഈ പരാതി പിൻവലിക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതായത് അവർക്ക് കൃത്യമായിട്ട് ഇത് ഫേക്കാണ് എന്നുള്ളത് മനസ്സിലായല്ലോ.
ആ പോലീസിന് മനസ്സിലാവും മനസ്സിലാവും അതെ.
അപ്പോ ഈ എന്താ പറയാ, ഈ പറയുന്ന ശ്രീതുവും കുടുംബവും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പരമാവധി നുണകൾ, അതും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നുണകളാണ് പറയുന്നത്.
ഉം. ഉം.
അത്തരത്തിൽ മറ്റൊരു കഥ കൂടി അവിടെ ഉണ്ട്. അതായത് ഒരു കഴിഞ്ഞ ഇടയ്ക്ക് മറ്റോ ശ്രീതു തല മുണ്ടനം ചെയ്യുന്നുണ്ട്. അപ്പൊ തല മുണ്ടനം ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ആരാണെങ്കിലും ചോദിക്കുമല്ലോ, എന്ത് പറ്റി, എന്താണ് തല മുണ്ടനം ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു.
ആ ആ ആ അതെ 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 അതെ.
അപ്പൊ നാട്ടുകാർ ചോദിച്ചപ്പോൾ ആദ്യം ആദ്യഘട്ടത്തിൽ പറഞ്ഞത് അത് അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഉം.
സ്വാഭാവികമാണ്, മക്കളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വല്ല നേർച്ചയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു വഴിപാട് കഴിക്കലോ അതൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ആൾക്കാർ ആരും അതിനെ കാര്യമായിട്ട് എടുത്തില്ല.
ഉം.
പക്ഷേ ഈ കഥ പൊളിഞ്ഞു. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ശ്രീതു മറ്റുള്ളവരോട് പറഞ്ഞത് കീമോ കഴിഞ്ഞ പേഷ്യൻ്റ് ആണ് ശ്രീതു, അതുകൊണ്ടാണ് മുടിയെല്ലാം പോയിരിക്കുന്നത്, അതായത് അതെ ചികിത്സയുടെ ഭാഗമായിട്ട് പോയിരിക്കാന്ന് പറഞ്ഞു.
ചികിത്സയുടെ ഭാഗമായിട്ട്.
അപ്പൊ ഈ പേരിലും കുറെ പൈസ വാങ്ങിയിട്ടുണ്ട്, ഈ പേരിലും പൈസ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് മെമ്പർ തന്നെ പറയുന്നു വലിയ എന്താ എന്തെങ്കിലും ഒരു നിർമ്മാണ പ്രവർത്തനം, ഈ പൈസയൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഏതെങ്കിലും ഒരു രീതിയിൽ കാണണമല്ലോ, ഒന്നില്ലെങ്കിൽ വണ്ടി വാങ്ങാൻ, വീട് പണിയാൻ, ഒന്നും ചെയ്തതായിട്ട് അവിടെ ഒന്നും കാണാനില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
അതുകൊണ്ടൊന്നും ചെയ്തിട്ടുമില്ല. വാടകയ്ക്കാണ് താമസിക്കുന്നത് താനും.
അപ്പൊ ഇതെന്ത് ചെയ്തു ഈ പണം എന്നുള്ളത് അറിയില്ല. ഇതിനിടയ്ക്ക് തന്നെ ഈ ശ്രീതുവിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് ഇവര് ഈ സമയത്ത് ഒത്തുതീർപ്പാക്കി പോകുന്ന ഒരു കുടുംബജീവിതമാണല്ലോ, അപ്പോൾ ഒത്തുതീർപ്പാക്കി പോകാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്.
ഉം. കുടുംബജീവിതം. ഉം.
പക്ഷേ അവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തെട്ട് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഈ യുവതിക്കും കുടുംബത്തിനുള്ളത്.
ഉം.
ഈ അൻപത്തെട്ട് ലക്ഷം രൂപ, ഈ അൻപത്തെട്ട് ലക്ഷം രൂപയുടെ ബാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഈ ഭർത്താവ് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇയാ ഇയാൾക്ക് പ്രശ്നമാകുമല്ലോ.
ഉം. ഉം. ഉം.
ഇയാ ഇയാളും അതെ അതെ അപ്പൊ അത്തരത്തിൽ വന്നിട്ടുള്ള ഈ ഈ ബാധ്യത ഇയാളുടെ തലയിൽ വരും.
ശബരി എന്ന് പറയുന്ന സപ്ലൈകോടതാണ്, സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റാണ്. യെസ്.
ഇയാൾക്ക് അറിയാത്തൊരു കാര്യമാണ് ഈ പൈസ ഇവരെന്ത് ചെയ്തു, ഇവരെന്തിനു വാങ്ങി, ഇതൊന്നും അറിയില്ല. ഒരുപക്ഷെ ഇയാളുമായിട്ട് പിണങ്ങി കഴിയുന്നത് എന്തിനു പോലും എന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
പക്ഷേ എനിക്കിതിൽ തോന്നുന്നതെന്നറിയോ, എന്തുകൊണ്ട് ഈ ഭർത്താവായ ചെറുപ്പക്കാരൻ മാറി നിൽക്കുന്നത് വെച്ചാൽ, ഒരു വേള ഇവർ വളരെ കടുത്ത അന്ധവിശ്വാസത്തിനേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു ചെറുപ്പക്കാരനായിരിക്കും.
ഉം ആയിരിക്കാം.
അതുകൊണ്ടായിരിക്കും അയാൾ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്.
ഉം ഉം
അതുതന്നെയാണ് സത്യം. ശരിക്കും പോലീസ് ഈ ചെറുപ്പക്കാർ ഭർത്താവായ ഭർത്താവിനോട് ശരിക്കും ചോദ്യം ചെയ്താൽ ഇതിനകത്ത് എന്താണ് ഈ വീട്ടിൽ നടന്നതെന്ന് അറിയാം. കാര്യം ഇയാൾക്ക് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് മാറി നിന്നതായിക്കൂടാ എന്നില്ല.
പിന്നെ മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത് ചേട്ടാ, ഇവരുടെ ഒരു ലാവിഷടി ലാവിഷാക്കുക, അതായത് ഇത്രയും
ഉം. പിന്നെ പ്രജിത പറഞ്ഞതുപോലെ ഈ അം ആ അല്ല, ഒരു സംഗതി കൂടെ പറഞ്ഞോട്ടെ. പ്രജിത പറഞ്ഞ ഈ ഇത്രയും ലക്ഷം രൂപയുടെ ബാധ്യത ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അവനെങ്ങനെ തലയിൽ വെക്കും? അവനെന്ത് അവനെന്ത് ചെയ്യും അമ്പത്തെട്ട് ലക്ഷം രൂപയൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യുമ്പോൾ?
അപ്പോ അതാണ് ചേട്ടാ ഞാൻ പറഞ്ഞത്, ഈ അൻപത്തെട്ട് ലക്ഷം രൂപ ബാധ്യത വരണമെങ്കിൽ ഈ പൈസ ഇവർ വാങ്ങിയത് എന്ത് ചെയ്തു എന്നുള്ളത് അറിയേണ്ടതുണ്ട്.
ആ, ഇനി പറയൂ. ഉം, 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 ഉം. തീർച്ചയായിട്ടും
അപ്പോൾ ലാവിഷ് അടിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ചെലവഴിച്ചോ, ഈ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവർത്തനങ്ങൾ കാരണമാണോ ഈ ഭർത്താവ് ഇവിടെ നിന്ന് മാറിയത് എന്നുള്ളതും അന്വേഷിക്കാൻ അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെ ആയിരിക്കാം, അത് തന്നെ ആയിരിക്കാം.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞൊരു കാരണമുണ്ട്, ഇത്തരത്തിലുള്ള കാരണങ്ങളുണ്ട് നമുക്ക്.
അല്ല, അത് എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്.
അതെ.
കാര്യം എല്ലാ വീടുകളിലും എല്ലാ പിന്നെ ഒന്നാമത് ഇങ്ങനെ ഒരു ഫാമിലി ആണെന്നറിയുമ്പോൾ അവന് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവന് ഇവള് ഭാര്യ എന്ന രീതിയിൽ ആ ചെറുപ്പക്കാരന് നീ എൻ്റെ കൂടെ വന്ന് ഇതൊക്കെ കളഞ്ഞിട്ട് ജീവിക്കാതെ അങ്ങനെ ഒരു മൈൻഡ് തന്നെ ആയിരിക്കും.
ഉം.
അല്ലെങ്കിൽ പിന്നെ അയാൾ ഈ അമ്മാവിൻ്റെ മരണത്തിലൊന്നും വരാൻ സാധ്യതയില്ല.
ഉം.
കാര്യം ക്ഷമിക്കുക, ഇങ്ങനെ വിവാഹം കഴിച്ച ഒരു പെൺകുട്ടി, പെൺകുട്ടിയുടെ അച്ഛൻ മരിക്കുന്നു, സ്വാഭാവികമായി അതിൻ്റെ ഒരു പറയേണ്ടത് അതിൻ്റെ ഒരു ആവശ്യമാണ് വന്നു. പക്ഷേ ഇതൊന്നും അയാൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അയാൾ മാറി നിന്നത്.
അതെ, അങ്ങനെ ആയിരിക്കാം മാറിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അവിടങ്ങളിലുള്ളവരും പറയുന്നത്, മെമ്പർ ഉൾപ്പെടെയുള്ളവരൊക്കെ പറയുന്നത് ശ്രീതുവിലാണ് ഇവരുടെ എല്ലാ നോട്ടവും. കാരണം ശ്രീതുവിൽ നിന്ന് എന്തൊക്കെയോ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ അമ്മാവൻ എന്ന് പറയുന്നത് ചെണ്ട വായിക്കുന്ന വാദ്യര പോകുന്നയാളാണ്.
ആ ചെണ്ട വാദ്യ വാദ്യത്തിനൊക്കെ വല്ലപ്പോഴും പോകുന്ന
ഈ കുട്ടി, അതായത് മെമ്പർ പറയുന്നത് ഈ ഡിവൈഎസ്പി ആണ് അവിടെ വന്ന്, ഡിവൈഎസ്പി വരെ ആ സ്ഥലത്തെത്തി.
ഉം ഉം ഉം
അദ്ദേഹം പരിശോധിക്കുമല്ലോ. പരിശോധിക്കുമ്പോൾ ഈ കിണറ്റ് വക്കത്ത് നിന്ന് കെട്ടിപ്പൊക്കിയിട്ടുണ്ട് കിണർ.
ഉം ഉം
അപ്പൊ ഈ രണ്ട് വയസ്സുകാരിയായിട്ടുള്ള ഒരു കുട്ടി ഈ എത്തിച്ചേർന്ന് പോകില്ല.
ഒരിക്കലും അവിടെ നിന്ന് അത്രയും അത്രയും എത്തിപ്പോവില്ല, പോയില്ല പടികൾ
മാത്രമല്ല പടികളുണ്ട്, പടിക്കെട്ട് ഈ കുട്ടി ഈ സമയത്ത് ഇറങ്ങി വരണം അല്ലേ?
ഒരിക്കലും ആ സമയത്തൊന്നും ഇറങ്ങി വരില്ല.
അപ്പൊ ഇവര് പറയുന്നത് കുട്ടിയെ അവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നത്. അപ്പൊ ഇവര് തുണി വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു പോലും.
ആ
തുണി വിരിച്ചിടുന്നത് കൊണ്ട് അവിടെ ഉറച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിയെ ഇവരെടുത്തിടുമ്പോൾ വെള്ളത്തിലല്ല കുട്ടി കിടന്നിരുന്നത്. എനിക്ക് തോന്നുന്നു കിണറ്റിലേക്ക് ഇറങ്ങാൻ ചില ഇതിന് കൽപ്പടവുകൾ ഉണ്ടാവുമല്ലോ.
ഉം പടവുകളുണ്ട്, അത്രയും ഇറക്കമുള്ളതാണെങ്കിൽ ചെറിയ പടവുകളുണ്ടാവും.
അതെ.
ഉം.
അപ്പോ അത് മാത്രമല്ല,
ഈ കിണറ്റിന്റെ ഈ പറയുന്ന ആ ഇതുണ്ടല്ലോ, ആ എന്താ എന്താ പറയുക, ആ വ്യാസത്തിലുള്ള ഈ ഇടയ്ക്കുള്ള ആ അവിടെ അല്ലാതെ ആ ഉറ എന്ന് പറയും, അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്ന അവിടെ എല്ലാം ചിലപ്പോൾ താഴേക്കാണെങ്കിൽ ചിലപ്പോൾ പടിയുണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ, ആ ആ അപ്പൊ ആദ്യം ഒന്നും ഇവരുടെ ശ്രദ്ധ പോയില്ല.
ഉം.
പക്ഷെ ഡിവൈഎസ്പിക്ക് ഇവിടെ ഈ ഒരു ഭാഗം മാറിക്കിടക്കുന്നത് കണ്ടപ്പോ ഡിവൈഎസ്പിക്ക് സംശയം തോന്നി.
ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇതെന്താണെന്ന് വെച്ചപ്പോ ഞങ്ങളിങ്ങനെ തുണി വിരിച്ചിടുന്ന സ്ഥലമായതുകൊണ്ട് കുറച്ച് ഇത് മാറിക്കിടക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പൊ തന്നെ അദ്ദേഹത്തിന് സംശയം തോന്നിയോണ്ട് അദ്ദേഹം പറഞ്ഞു ഫയർഫോഴ്സ് വരട്ടെ, ഫയർഫോഴ്സ് വന്ന് ഇവിടെ തിരച്ചിൽ നടത്തണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് വരികയും തിരച്ചിൽ നടത്തിയപ്പോൾ ബോഡി അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
കുട്ടിയുടെ ബോഡി അവിടെയുണ്ട്.
ഉം. അവരിത് ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചു അല്ലേ ചുരുക്കത്തിൽ?
അവര് ഹൈഡ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്.
ഉം, ഉം. ആ തുടക്കത്തിൽ ഈ കുട്ടിയുടെ ബോഡി അവിടെ പോലീസിന്റെ കൺ വെട്ടിച്ച് മാറ്റാൻ ശ്രമിച്ചു.
അല്ലെങ്കിൽ
അപ്പോൾ പ്രജിത, എൻ്റെ സംശയം ഇത് വേറൊന്നുമല്ല, നമ്മളിത് കഴിഞ്ഞ ഒരു സമാധി ഇരുത്തി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നല്ലോ, അതേപോലെ തന്നെ കടുത്ത അന്ധവിശ്വാസത്തിന് അടിമയായ ഈ കുട്ടിയുടെ അമ്മ, ഇത് രണ്ടാമത്തെ കുട്ടിയാണ്.
അതെ അതെ
ഇത് ഏതോ കന്നന്തിരിവനായിട്ടുള്ള മന്ത്രവാദി പറഞ്ഞു കൊടുത്തനുസരിച്ച് ഈ കുട്ടിയെ പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. ബലി കൊടുക്കൽ പോലെയുള്ള എന്തോ പിന്നെ ആഭിചാരക്രിയ ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ഈ സഹോദരൻ വാദ്യമേളത്തിനൊക്കെ പോകുന്നെന്ന് പറഞ്ഞതല്ലേ.
ആയിരിക്കാനാണ് സാധ്യത. കാര്യം ഭർത്താവിനെ ചോദ്യം ചെയ്താൽ എന്താണ് ഈ ബാ ആ ആ വീട്ടിൽ നടക്കുന്നത് എന്ന് ഭർത്താവിനെ ചോദ്യം ചെയ്താൽ, കാര്യം അയാൾ പുറത്തുനിന്നുള്ള ഒരാളാണ്, അയാൾ ഇവിടെ ഇല്ല.
ആ വീട്ടിൽ നടക്കുന്നത് അല്ലേ
കാര്യം നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ അതിൽക്ക് അതിൽ ഇയാൾക്ക് ഇൻവോൾവ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ വീട്ടിൽ വന്ന് നിരന്തരം വന്നു പോകുന്നില്ല എന്ന് പറയുന്ന സത്യമാണ്, ഇൻവോൾവ്മെൻറ്റ് ഇല്ലെങ്കിൽ ഇതിൻ്റെ ചിത്രം കൃത്യമായി ഇയാൾ പറയും. എനിക്ക് തോന്നുന്നത് ഇതൊരു മന്ത്രവാദം തന്നെയായിരിക്കും. കാര്യം അത്ര കണ്ട് പിന്നെ ഈ ഇപ്പോൾ നമുക്ക് പറയാനൊക്കില്ല. കാര്യം ഇന്നലെ നമ്മൾ പാലക്കാടത്തെ വിഷയം പറഞ്ഞില്ലേ, ഈ ഗ്രാമപ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ഈ നമ്മൾ ഇത്രയും ടെക്നോളജി വികസിച്ചെന്നൊക്കെ പറയുമ്പോഴും എവിടെയൊക്കെയോ ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. ആഭിചാരക്രിയകൾ എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുകയാണ് ജനത്തിനെ.
ചേട്ടാ? ഗ്രാമപ്രദേശങ്ങളല്ല, നമ്മ സിറ്റി ലൈഫിൽ പോലും ഇത്തരത്തിലുള്ള ഹൈടെക് ആയിട്ടുള്ള ജ്യോതിഷന്മാരൊക്കെ ഉണ്ട് ചേട്ടാ.
പ്രീത പ്രിയ തമാശയായിട്ട് പറഞ്ഞുണ്ടല്ലോ, ഇപ്പോഴത്തെ കെ പി സി പ്രസിഡന്റ് സുധാകരനെതിരെ പിന്നെ കോഴിത്തലയിൽ ക്ഷുദ്രം ചെയ്തെന്നൊക്കെ പറഞ്ഞൊരു കഥ ഈ ഇടയ്ക്ക് ഉണ്ടായിരുന്നു, കേട്ടില്ലേ?
ഉം ഉം ഉവ്വ് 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 ഉവ്വ്.
അങ്ങനെ ക്ഷുദ്രം ചെയ്ത് കാസർഗോഡ് അങ്ങനെ ഒരു ക്ഷുദ്രം ചെയ്ത കഥ രാജ്മോഹൻ ഉണ്ണിത്താൻ കണ്ടെത്തി, ഏഹ് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ പിന്നെ ക്ഷുദ്രം ചെയ്തു എന്ന് പറയുന്നു.
രാജ്മോഹൻ ഉണ്ണിത്താൻ കണ്ടെത്തി ക്ഷുദ്രം ചെയ്ത് മൊത്തത്തിൽ ക്ഷുദ്രങ്ങളാണ് ചേട്ടാ.
അപ്പം നമ്മൾ ആ അല്ല നമ്മൾ ഈ ഇപ്പൊ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ വിരൽത്തുമ്പിൽ എല്ലാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടും മനുഷ്യന്റെ ആ അന്ധവിശ്വാസം നമ്മൾ ഈ പറയുന്ന പോലെ ചില കാര്യങ്ങളിൽ ശാസ്ത്രമുണ്ട്, ശരിയാണ്, പക്ഷെ ഇത്ര കണ്ട് മണ്ടന്മാരാവാൻ പാടില്ല.
അതെ,
അത് തന്നെയാണ് സംഭവം. എനിക്ക് തോന്നുന്നത് ഈ കുട്ടിയെ ബലി കൊടുക്കൽ പോലുള്ള എന്തോ ഈ പിഞ്ചു കുട്ടിയുടെ മേൽ അങ്ങനെ ഒരു അന്ധവിശ്വാസം, കാര്യം ഏത് കാര്യമായാലും തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര് പറഞ്ഞാലും കേൾക്കില്ല.
ഇതിനൊരു ചേച്ചിയുണ്ടേ, നാല് വയസ്സുകാരി ചേച്ചിയുണ്ട്.
ആ അത് ഞാൻ കേട്ടു, കളി കളി കളിക്കൂടാണെന്ന്.
ആ കുട്ടി ആ കുട്ടി ഇങ്ങനെ കളി കൂടെ നടന്നതല്ലേ, അവൾക്ക് അവൾക്ക് അറിയില്ല അവളുടെ അനിയത്തിക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയാണ്ടേ ആ പരിഭ്രാന്തയായി പോയിട്ടുണ്ട് ആ കുട്ടി.
ആ പിന്നെ തീർച്ചയായിട്ടും ഇത്രയും ആൾക്കൂട്ടം വന്നതിൽ ആ കുട്ടി ആകെ എന്താണെന്ന കുട്ടിക്ക്
എന്തായാലും ഈ ഇത്തരത്തിൽ എല്ലാവരുടെയും ശ്രദ്ധയും എല്ലാവരുടെയും സംശയവും ശ്രീതുവിൽ തന്നെയാണ് ചെന്ന് നിൽക്കുന്നത്.
അല്ല, ഈ സഹോദരനെയും സഹോദരിയെയും ശരിക്കും ചോദ്യം ചെയ്യുക, ഭർത്താവിനെയും ചോദ്യം ചെയ്യുമ്പോൾ
ചേട്ടൻ പറഞ്ഞതുപോലെ വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിൽ നിന്ന് വിവരം ശേഖരിച്ചാൽ
അല്ല, ഇത് എനിക്ക് തോന്നുന്നത് ഇതൊരു ആഭിചാരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആഭിചാരം തന്നെ ആകാനാണ് സാധ്യത. കാര്യം ഇത്രയും കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന രീതിയിൽ, കാര്യം ഇപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ആദ്യം ഈ ഇവർ പറയുന്ന കള്ളങ്ങൾ, ഇപ്പം നാട്ടുകാർ, ഇപ്പം ഞാൻ നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു സത്യം എന്തെന്നറിയോ, ഇവിടെ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി കടുത്ത ദൈവവിരോധമുള്ള ദൈവവിശ്വാസികളല്ലാത്ത കുറേ ആൾക്കാരാണ് ഇവിടെ ഭരണത്തിലിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളിലൊക്കെ ഒരു നിയമമൊക്കെ പാസ്സാക്കുന്നൊക്കെ ഇടയ്ക്കൊരു സംസാരം ഉണ്ടായിരുന്നു. നമ്മൾ അടുത്തിടയ്ക്ക് ഈ ഇവിടെ ഈ കിഴക്കമ്പലത്തോ ഏതോ ഭാഗത്ത് ഒരു മുസ്ലിം ഒരു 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 കഥാപാത്രം ഒരു ഭർത്താവിനെയും ഭാര്യയെയും അങ്ങനെ ഒരു വാർത്ത നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ആഭിചാരക്രിയയിൽ ആരോ ഒരു ഒരു ലോക ഫ്രോഡ് ചെയ്തൊരു സംഗതി.
ഉം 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 ഉം
അപ്പോൾ അന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പത്തനംതിട്ടയിലെ ഒരു വ്യക്തിയാണത്, ഭാര്യയും ഭർത്താവും അങ്ങനെ ഒരു കഥയുണ്ടായിരുന്നല്ലോ.
ഉം ഉം ഉം
അപ്പോൾ അന്ന് ഇവർ നിയമം പാസ്സാക്കുന്നൊക്കെ ഈ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ കടുത്ത നിരീശ്വരവാദികളായ ആൾക്കാരാണല്ലോ.
ഉം
എന്തേ അങ്ങനെ ഒരു നിയമവും കാര്യങ്ങളൊക്കെ ഇതുവരെ അത് പ്രാവർത്തികമായില്ലേ എന്നൊരു ചോദ്യം തന്നെ നമുക്ക് ചോദിക്കേണ്ടി വരും. കാര്യം അത്ര കണ്ട് സമൂഹത്തിൽ ഇതിൻ്റെ ഒരു ആഴ്ന്നിറക്കമുണ്ട്.
അതിപ്രസരം ഉണ്ടായിട്ടുണ്ട്.
പ്രസാരമാനോ
നിങ്ങൾ അമ്പലത്തിൽ, നമ്മൾ അമ്പലത്തിൽ പോകുന്നു, പൂജാവിധികൾ ചെയ്യുന്നു, അതൊക്കെ ശാസ്ത്രമാണ്. അതിനപ്പുറം കൈനോട്ടം പോലും ശാസ്ത്രമാണ്, സത്യമാണ്, കൈനോട്ടം പോലും ശാസ്ത്രമാണ്.
ശാസ്ത്രം. അതെ അതെ, അല്ല അല്ല, ഒരു പരിധി കഴിഞ്ഞ് പോകുന്ന എല്ലാ കാര്യങ്ങളും ചിലർ ഇതിന് പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടിയിരിക്കുന്നുണ്ട്.
പരി ഇത് പരി ഇത് ലോക തരികിടകൾ ചെയ്യുന്ന പരിപാടികളാണ്. കാര്യം അതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വേള ഇത് ഏതൊരു കാര്യമായാലും തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊക്കെ മാറ്റാൻ പ്രയാസം. ഇത് തലയ്ക്ക് പിടിച്ചത് തന്നെയാണ്, അതൊരു ഭ്രാന്ത് പോലെ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആഭിചാരം തന്നെയാണ്. ഇതിൽ അമ്മയെ അമ്മയെയും ഈ സഹോദരനെ, സഹോദരൻ ചിലപ്പോൾ ഒരു വേള സഹോദരിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊല, അതൊക്കെ പോലീസ് പിടിക്കും, പോലീസ് പിടിക്കും ഉറപ്പാണ്.
ഏറ്റെടുത്തതാവും. ഉം.
എന്നാലും ആ കുരുന്നിൻ്റെ ജീവൻ ബലി കഴിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്ത് എന്താണ് ഈ സംസാര ലോകത്ത് സംഭവിക്കുന്നത്? നമുക്ക് അതിശയം ആണ് ഉണ്ടാകുന്നത്. നമ്മൾ ഈ ചർച്ചകൾക്ക് ഇരിക്കുമ്പോൾ ഈ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ശരിക്കും നമുക്കും ഒരു വല്ലാത്ത ഒരു എന്ത് പറയണമെന്ന് നമുക്ക് അറിയില്ല. കാര്യം അത്രയ്ക്ക് ഇങ്ങനെ നിരന്തരം ഈ വാ ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകുന്നുണ്ട്.
അതെ.
ഏതായാലും നമുക്ക് നോക്കാം, ഇന്ന് വൈകുന്നേരത്തിനകത്ത് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. കാര്യം കേരള പോലീസ് അത്ര കണ്ട് വളരെ ഭംഗിയായിട്ട് അവർ നോക്കുന്നുണ്ട്. ആഭിചാരമാണോ അതേ മറ്റെന്താണോ എന്ന് നമുക്ക് കാത്തിരിക്കാം, അറിയാം.